ഹായ് ഹലോ, ഞാൻ ഡോക്ടർ ടിഷ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ സീരിയസ് ആയിട്ട് തന്നെ നോക്കിക്കാണേണ്ട പെൺകുട്ടികളിൽ ഉണ്ടാകുന്ന PCOD എന്ന് പറയുന്ന ആ ഒരു രോഗത്തെ പറ്റിയിട്ടാണ്. PCOD എന്ന് പറയുമ്പോൾ പോളിസിസ്റ്റിക് ഒവേറിയൻ ഡിസീസ് എന്നാണ് പറയുന്നത്. സോ നോർമലായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 28 ഡേയ്സ് ആണ് ആവറേജ് സൈക്കിൾ എന്ന് പറയുന്നത്. 28 ഡേയ്സ് എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു 23 മുതൽ 35 വരെ നമ്മൾ നോർമലായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. കാര്യം ഓരോ കുട്ടികളിലും ആ ഒരു വേരിയേഷൻ അങ്ങനെ ആയതുകൊണ്ട് നമ്മൾ സൈക്കിൾ കൂട്ടുമ്പോഴത്തേക്കും ഫസ്റ്റ് ഡേ പീരീഡ്സിൻ്റെ ആ ഒരു ഫസ്റ്റ് ഡേ മുതൽ നെക്സ്റ്റ് periods ആകുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ഡേ വരെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് നോർമലായിട്ടുള്ള ഒരു കാര്യമാണ്. ഇനി പീരീഡ്സിൻ്റെ ആ ഒരു ബ്ലഡ് ഫ്ലോ എന്ന് പറയുന്നത് നമ്മുടെ എൻഡോമെട്രിയം ലൈനിങ്, അവിടെ നിന്ന് രക്തം പൊട്ടി ഒലിച്ചിട്ട് നമ്മുടെ യോനിയിലൂടെ വജൈനയിലൂടെ പുറത്തേക്ക് വരുന്ന ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ മെൻസ്ട്രുവേഷൻ, ആർത്തവം എന്ന് പറയുന്നത്. ബ്ലഡും അതുപോലെ തന്നെ മ്യൂക്കസ് ടിഷ്യൂവും കൂടെ ചേർന്നിട്ടാട്ടോ പുറത്തേക്ക് വരുന്നത്. സോ ഇതാണ് ആ ഒരു എന്താ പറയുന്ന പ്രോസസ്സ് എന്ന് പറയുന്നത്. വളരെ നോർമലായിട്ട് തന്നെ സ്ത്രീകളിൽ കാണുന്ന ആ ഒരു പ്രോസസ്സാണ്. മെനോപോസ് ആകുന്നത് വരെ ഇത് നമ്മൾ കണ്ടുവരാറുണ്ട്. സോ ഈ ഒരു നോർമൽ ആയിട്ടുള്ള ഒരു ഫങ്ഷൻ എന്തെങ്കിലും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടോ മറ്റെന്തെങ്കിലും കാരണം കൊണ്ടോ ഈ ഒരു സൈക്കിൾ പ്രോപ്പർ ആവാണ്ടിരിക്കുകയും അത് ചിലപ്പോൾ 2-3 months അല്ലെങ്കിൽ ചിലപ്പോൾ 1 ഇയറിലൂടെ, അത് ഓരോ കുട്ടികളിലും ഡിഫറെൻ്റ് ആയിട്ട് തന്നെ കാണുന്നതാണ്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. തടി കൂടി വരിക, ഗ്രാജുവലി എന്താ നമ്മൾ വണ്ണം വെച്ച് വരിക, അതുപോലെ തന്നെ മുഖത്ത് കുരുക്കൾ ഉണ്ടാവുക, ഡിസ്കളറേഷൻസ്, ശരീരത്തിലെ ചില ഭാഗങ്ങളിലൊക്കെ ഡിസ്കളറേഷൻസ് ഉണ്ടാവുക, രോമ വളർച്ച, ശരീരത്തിലെ മുഖത്തും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ രോമ വളർച്ച ഉണ്ടാവുക, മുടി കൊഴിയുക, ഇങ്ങനെ നമ്മുടെ periods കറക്റ്റ് അല്ലാണ്ടിരിക്കുകയും ഈ ഒരു ലക്ഷണങ്ങളും കൂടെ കണ്ടുവരുമ്പോഴത്തേക്കും നമ്മൾ PCOS എന്ന് പറയും, പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോംസ് എന്ന് പറയും. സോ ഇതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇനി ഈ ഒരു എന്താ പറയുക ആക്ഷൻ എങ്ങനെയാണ് ഇവിടെ നമ്മൾ PCOS, PCOD ഒക്കെ ഉള്ള കണ്ടീഷനിൽ നമ്മുടെ ഓവറീസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ സിസ്റ്റ് പോലെ എന്താ പറയുക കുമിളകൾ പോലെ കാണുന്നതിൻ്റെ ആ ഒരു ആക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഗ്രാജുവലി എന്താ ഈ ഫോളിക്കിൾസ്, ഒരു ഫോളിക്കിൾസ് എന്താ മെച്യൂർഡ് ആയിട്ടാണ് ഒരു ഓവമായിട്ട് മാറുന്നത്. സോ ഇങ്ങനെ നമ്മുടെ ഫോളിക്കിൾസ് ഒക്കെ ഉണ്ടായിരിക്കും, പക്ഷെ അത് മെച്യൂർഡ് ആവില്ല, അതങ്ങനെ തന്നെ ഒരു സ്റ്റേജ് എത്തുമ്പോഴത്തേക്കും നിന്ന് പോകും. അങ്ങനെയാണ് ഓരോ പ്രാവശ്യവും എന്താ ഇതുപോലെ ഫോളിക്കിൾസ് ഫുള്ളി ഡെവലപ്ഡ് ആകാണ്ടിരിക്കുകയും അവിടെ എന്താ പറയുക ഇതേപോലെ കുമിളകൾ പോലെ ചെറിയ സിസ്റ്റ് പോലെ കാണപ്പെടുകയും ചെയ്യുന്നത്. സോ ഇതാണ് ഇതിൻ്റെ ആ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ആ ഒരു ഹോർമോൺസിൻ്റെ പ്രശ്നം തന്നെയാണ്. നമുക്കറിയാം ഈസ്ട്രജൻ, പ്രൊജസ്ട്രോൺ ആണ് സ്ത്രീകളുടെ ഹോർമോൺ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവയെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന FSH, LH, follicular stimulating hormone, luteinizing hormone, അങ്ങനെ എന്താ പറയുക ഹൈപ്പോതലാമസ് സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺസ് ആണ്. സോ ഈ ഒരു ആക്ഷൻ അതിൻ്റെ ഒരു പ്രോസസ്സ് തന്നെയാണ്. അത് പ്രോപ്പർ ആവാണ്ടിരിക്കുമ്പോഴാണ് നമുക്കിതുപോലെ എന്താ പറയുക ഹോർമോണൽ ചേഞ്ചസ് കൊണ്ട് പ്രശ്നം വരുന്നത്. മറ്റൊന്ന്, പുരുഷ ഹോർമോൺ നമ്മുടെ ശരീരത്തിൽ കൂടി വരും. ആ ഒരു follicular stimulating hormone, luteinizing hormone ഒക്കെ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് സെക്രീറ്റ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ സ്ത്രീകളുടെ ഹോർമോണിന് അവിടെ എന്താ പറയുക ഒരു റെസ്ട്രിക്ഷൻസ് വരികയും ഈ പുരുഷ ഹോർമോൺ കൂടി വരും. അങ്ങനെയാണ് നമ്മുടെ മുഖത്ത് ആ ഒരു എന്താ പറയുക പുരുഷ ലക്ഷണങ്ങൾ, ആ ഒരു രോമ വളർച്ചയും അതുപോലെ സൗണ്ടിലൊരു വേരിയേഷനും ഉണ്ടായി വരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. സോ അതാണ് ആ ഒരു സംഭവം എന്ന് പറയുന്നത്. നോർമലായിട്ട് വളരെ ലളിതമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇതിൻ്റെ കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഹോർമോണൽ ചേഞ്ചസ് നമുക്കൊരു പ്രധാന കാരണമായിട്ട് പറയാം. എങ്കിലും ചില കണ്ടീഷനിലൊക്കെ മെഡിസിൻസ്, ചില പ്രത്യേക മെഡിസിൻസ് എടുക്കുന്നവരിൽ ഇത് കാണാറുണ്ട്. thyroid ഇൻ്റെ പ്രശ്നമുള്ളവരിലും ഈ ഒരു പ്രശ്നം കണ്ടുവരാറുണ്ട്. മറ്റൊന്ന്, പ്രോപ്പറായിട്ടുള്ള ആഹാരം തന്നെയാണ് ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്. കറക്റ്റായിട്ടുള്ള പോഷകങ്ങൾ ഉള്ളിലേക്ക് ചെല്ലാതെ വരിക. ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രധാനമായിട്ടും ഈ ഒരു പീരീഡ്സിൻ്റെ പ്രശ്നം വരാറുണ്ട്. ആഹാരം പ്രോപ്പർ അല്ല, ഹെൽത്തി ആയിട്ടുള്ള ഒരു ആഹാരം അല്ല എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം മെയിനായിട്ട് കണ്ടുവരാറുണ്ട് ഇന്നത്തെ കാലത്ത്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എന്താ PCODയുടെ ആ ഒരു ലക്ഷണങ്ങളിൽ ഓരോ കുട്ടികളിലും ഡിഫറെൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. ചിലർക്ക് 2 മാസം കൂടുമ്പോഴത്തേക്കും periods ആവും. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ചാൽ എന്താ പറയുക, ഈ ഒരു ഡ്രോപ്പ് ഡ്രോപ്പ് ആയിട്ടായിരിക്കും പോയി കാണുന്നത്. എന്താ പറയുക, വലിയ സീനൊന്നുമില്ല, വളരെ ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം ഇത്രേ ഉണ്ടാവുള്ളൂ. മറ്റു ചിലർക്ക് 6 മാസം കൂടുമ്പോൾ വരും, പക്ഷെ ഓവർഫ്ലോ ആയിരിക്കും, ഭയങ്കര പ്രോബ്ലം ബുദ്ധിമുട്ടൊക്കെ ആയിട്ടായിരിക്കും 6 മാസം 6 മാസം കൂടുമ്പോൾ ഉണ്ടാവുന്നത്. മറ്റു ചിലരെന്ന് പറയുന്നത്, സോ തേർഡ് കണ്ടീഷനിൽ വരുന്നവരെന്ന് വെച്ചാൽ ഒരു വർഷത്തോളം തന്നെ periods ആവാണ്ട് ഇങ്ങനെ ഇരിക്കുക, എത്ര മരുന്ന് കഴിച്ചിട്ടും എന്തൊക്കെ മരുന്ന് കഴിച്ചിട്ടും ആകുന്നില്ല എന്നൊരു കണ്ടീഷൻ. സോ ഇതാണ് മെയിനായിട്ട് പറയാൻ സാധിക്കുന്നത്. ഈ മരുന്ന് നമ്മൾ ഹോർമോണൽ മെഡിസിനൊക്കെ കഴിക്കുന്ന സമയത്ത് വളരെ പ്രോപ്പറായിട്ട് ചില കുട്ടികൾക്ക് വരാറുണ്ട്. മെഡിസിൻ നിർത്തുമ്പോൾ എന്ത് ചെയ്യും, വീണ്ടും ഉൾട്ടയടിക്കും, വീണ്ടും എന്താ പറയുക പഴയ പോലെ തന്നെയായിരിക്കും, periods ആകുന്നില്ല, ആ ഒരു ബുദ്ധിമുട്ട്, ആ ഒരു പ്രശ്നമൊക്കെ കണ്ടുവരാറുണ്ട്. സോ നമ്മൾ കറക്റ്റ് ചെയ്യുമ്പോൾ, നമ്മൾ ഈ ഒരു പ്രോബ്ലം കറക്റ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മെഡിസിൻ എടുക്കുന്നതിനോടൊപ്പം തന്നെ ആഹാരവും വ്യായാമവും ഇത് വളരെ മസ്റ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഈ periods ഒക്കെ ഇംപ്രോപ്പർ ആണ്, അതെല്ലാം PCOD ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാന്ന് വെച്ചാൽ ഒരു ഡോക്ടറെ കാണുമ്പോഴത്തേക്കും സ്കാൻ ആയിരിക്കും ഡോക്ടർ പറയുന്നത്. കാര്യം സ്കാൻ ചെയ്യുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുന്നത്. അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുക. മറ്റൊന്ന്, രക്തത്തിൽ എങ്ങനെയാണ് മനസ്സിലാക്കാന്ന് വെച്ചാൽ ഇൻസുലിൻ്റെ ആ ഒരു അളവ് രക്തത്തിൽ കൂടി നിൽക്കുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫോളിക്കുലർ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ, ല്യൂട്ടിനൈസിങ് ഹോർമോണിൻ്റെ ആ ഒരു റേഷ്യോയിൽ വ്യത്യാസം കണ്ടുവരാറുണ്ട്. മറ്റൊന്ന് DHEAS എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലും കൂടി നിൽക്കാറുണ്ട്.
അതെന്ന് പറയുന്നത് ഈ ഒരു നമ്മുടെ കൺവേർട്ടിംഗ് ആണ്, സ്റ്റിറോയിഡ് ഹോർമോൺസ് കൺവേർട്ട് ചെയ്യുന്നതാണ് ഈസ്ട്രോജനും അതുപോലെ ആൻഡ്രോജനും ആയിട്ട് ആ ഒരു സംഭവമാണ്. അതും രക്തത്തിൽ കൂടി നിൽക്കുന്നത് DHEAS എന്ന് പറയും. സോ ഈ മൂന്ന് കാര്യങ്ങളാണ് നിങ്ങൾ രക്തം പരിശോധിക്കുമ്പോഴത്തേക്കും കാണാൻ പറ്റുന്നത്. മറ്റൊന്ന്, വണ്ണമുള്ളവർക്ക് എല്ലാം PCOD ആണെന്ന് പറയാനായിട്ട് പറ്റില്ല. അത് ടെസ്റ്റ് ചെയ്തിട്ട് പ്രോപ്പറായിട്ട് തന്നെ കണ്ടെത്തേണ്ടതാണ്. മെലിഞ്ഞവർക്കും PCOD കണ്ടുവരാറുണ്ട്. സോ വണ്ണം ഉള്ളവർക്ക് മാത്രമല്ല, മെലിഞ്ഞ കുട്ടികളിലും മെലിഞ്ഞ സ്ത്രീകളിലും ഈ ഒരു PCODയുടെ പ്രശ്നം കണ്ടുവരാറുണ്ട്. സോ periods കറക്റ്റ് അല്ലാതെ ആകുമ്പോഴത്തേക്കും നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ഡോക്ടറെ കണ്ടിട്ട് പ്രോപ്പർ ആയിട്ടുള്ള ചെക്കപ്പ് എടുത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അത്യാവശ്യമാണ്. ആഹാര രീതി നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഒരു ആഹാര രീതി കറക്റ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു 50% ആ ഒരു പ്രശ്നം മാറിക്കിട്ടുന്നതായിരിക്കും. മറ്റൊന്നെന്ന് പറയുന്നത് വ്യായാമമാണ്. പ്രോപ്പറായിട്ട് ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യാൻ എല്ലാ ദിവസവും ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. Yoga എക്സസൈസ് അത്യാവശ്യമാണ്. വെയിറ്റ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ അത് ശ്രദ്ധിക്കുക. ഹൈറ്റിനനുസരിച്ച് വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവുക. ഉറക്കം വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ മാനസിക സമ്മർദ്ദം ഒക്കെ കൊണ്ടുണ്ടാകുന്ന ഒരു ടെൻഷനൊക്കെ കാരണമാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉറക്കത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ഉറങ്ങുന്ന ആ ഒരു ടൈം പ്രോപ്പർ ആയിരിക്കണം. 7 to 8 hours എങ്കിലും നിങ്ങൾ ഒരു ദിവസം രാത്രി ഉറങ്ങിയിരിക്കണം. മറ്റൊന്ന് ഇൻസുലിൻ റെസിസ്റ്റൻസ്, അത് നിങ്ങൾ കുറയ്ക്കണം. അപ്പം തന്നെ ആ ഒരു ഹോർമോണൽ ആ ചേഞ്ചസ് കൊണ്ടുണ്ടാകുന്ന ആ പ്രോബ്ലംസ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ ആഹാരം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് കലോറി കുറഞ്ഞ ആഹാരം കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഫൈബർ കണ്ടന്റ് ഉള്ള ആഹാരം, ഈ രണ്ട് കാര്യവും നിങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. നിങ്ങൾ diet ചാർട്ട് തന്നെ ഉണ്ടാക്കുക, എന്നിട്ട് അതനുസരിച്ചിട്ട് നിങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. സോ ആ ഒരു ചേഞ്ച് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു എന്താ പറയുക പ്രോബ്ലംസിൽ കണ്ടുവരുന്നതായിരിക്കും. നല്ല രീതിയിലുള്ള ആഹാരം എന്താ പറയുക പ്രോപ്പറായിട്ടുള്ള diet പ്ലാനോട് കൂടി നിങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആയുർവേദത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രീതിയിലാണ് ചികിത്സ കൊടുക്കുന്നത്. ഒന്ന്, ഇതുപോലെ തന്നെ വണ്ണം വെച്ചിട്ട് ഹോർമോണൽ പ്രശ്നങ്ങളൊക്കെ കൊണ്ടുവരുന്ന കുട്ടികൾക്ക് നമ്മൾ അതിൻ്റേതായ ഒരു രീതിയിൽ ചികിത്സ പറയാറുണ്ട്. മറ്റൊന്ന്, വണ്ണം കുറഞ്ഞ കുട്ടികൾക്കും ഈ ഒരു PCODയുടെ പ്രശ്നം കണ്ടുവരാറുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു രീതി എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആണ്. സോ രണ്ട് രീതിയിലാണ് നമ്മൾ ചികിത്സ പറയുന്നത്. മറ്റൊരു കാര്യം, നമ്മൾ ഈ ചികിത്സയോടൊപ്പം തന്നെ ആയുർവേദത്തിൽ ആഹാരവും പ്രത്യേകം പറഞ്ഞു കൊടുക്കാറുണ്ട്, എക്സസൈസും വ്യായാമവും ചെയ്യാനായിട്ട് പ്രത്യേകം പറഞ്ഞു കൊടുക്കാറുണ്ട്. ആയുർവേദത്തിലെ ചികിത്സ എന്ന് പറയുന്നത് പെട്ടെന്ന് തന്നെ എന്താ പറയുക, ഇപ്പോൾ ഇന്ന് കാണിച്ചിട്ട് അടുത്ത പ്രാവശ്യം നിങ്ങൾക്ക് periods വരും അങ്ങനെയല്ല, നമ്മൾ പയ്യെ ഗ്രാജ്വലി ആണ് കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു പീരീഡ്സിൻ്റെ പ്രശ്നം കറക്റ്റ് ആവുന്നതായിരിക്കും. അതാണ് ആയുർവേദത്തിൽ നമ്മൾ ഫോളോ ചെയ്യുന്ന ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത്. സോ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ട്രീറ്റ്മെൻറ്റിൻ്റെ ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.